നമസ്കാരം. കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്തിലെ 600 കുടുംബങ്ങൾക്ക് 4 ലക്ഷം രൂപ ചിലവഴിച്ച് മുട്ടക്കോഴി വിതരണം ചെയ്തു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ലിസി ജോളി, ഉഷ ശിവൻ, സൈജന്റ് ചാക്കോ, ജിംസിയ ബിജു, ടീന ടിനു, ജിൻസി മാത്യു, സൗമ്യ ശശി, ഹരീഷ് രാജൻ, തോമാച്ചൻ ചാക്കോച്ചൻ, എം കെ വിജയൻ എന്നിവർ പങ്കെടുത്തു.
അഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാ കുടുംബങ്ങൾക്കും മുട്ടക്കോഴി മുട്ട എന്ന ലക്ഷ്യത്തോടു കൂടി ഗ്രാമപഞ്ചായത്ത് ഓരോ വർഷവും മുട്ടക്കോഴികളുടെ വിതരണം ഏറ്റെടുത്ത് നടത്തി മുന്നോട്ട് വരികയാണ്. ഏതാണ്ട് 600-ഓളം വരുന്ന കുടുംബങ്ങൾക്ക് ഈ ഗ്രാമപഞ്ചായത്ത് മുട്ടക്കോഴികളെ എത്തിച്ചു കൊടുക്കുകയാണ്. ഈ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെയ്തിരിക്കുന്നത് എല്ലാവർക്കും ഗുണകരമായിട്ടുള്ള നല്ലൊരു ആരോഗ്യമുള്ള ഒരു കുടുംബത്തെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മുട്ടക്കോഴികളെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനിയും തുടർന്ന് 2024, 25, 26 വർഷത്തിലും നമ്മൾ മുട്ടക്കോഴിയെ കൂടുതൽ പൈസ വകയിരുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു വിതരണ ഉദ്ഘാടനമാണ് ഇവിടെ നടത്തുന്നത്. ഇന്നലെ നമ്മൾ നേര്യമംഗലത്തെ കിഴക്കൻ മേഖലയുള്ളവർക്കെല്ലാം ഏതാണ്ട് 300-ഓളം വരുന്ന കുടുംബങ്ങൾക്ക് നമ്മൾ അവിടെ കൊടുത്തു. ഇന്ന് ഇവിടെയും നമ്മൾ കൊടുക്കുകയാണ്. ഇതിൻ്റെ ഉദ്ഘാടനത്തിനായിട്ട് ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യുവിനെ വിളിച്ചു.
നൗഷാദ് പറഞ്ഞതുപോലെ 600 കുടുംബങ്ങൾക്ക് നമ്മൾ മുട്ടക്കോഴി കുഞ്ഞുങ്ങളെ വിതരണം ചെയ്യുകയാണ്. എല്ലാ കുടുംബങ്ങളിലും എന്തെങ്കിലും ആനുകൂല്യങ്ങൾ നൽകിക്കൊണ്ട് നമ്മുടെ ആളുകൾക്ക് സംതൃപ്തമായ ഒരു ജീവിതം ഉണ്ടാക്കുക എന്നുള്ളതാണ് പഞ്ചായത്തിൻ്റെ കടമ. നമ്മൾ 180-ഓളം പോത്തുകുട്ടികളെ വിതരണം ചെയ്യുന്നതുണ്ട്. അതുപോലെ തന്നെ കിടാരികളുണ്ട്, പശുക്കളുണ്ട്. അങ്ങനെ ഏതെങ്കിലും ഒരു ആനുകൂല്യം കിട്ടാത്ത കുടുംബങ്ങൾ നമ്മുടെ പഞ്ചായത്തിൽ ഉണ്ടാകരുത്. നിങ്ങളുടെ പ്രയാസങ്ങളിൽ ഒരു കൈത്താങ്ങായി നിൽക്കുന്നതിനാണ് പഞ്ചായത്ത് ശ്രമിക്കുന്നത്. നിങ്ങളേതായാലും നമ്മുടെ താല്പര്യം മനസ്സിലാക്കിക്കൊണ്ട് അതിനോട് സഹകരിച്ചതിന് പ്രത്യേകം നന്ദി പറയുന്നു. നല്ല കോഴിക്കുഞ്ഞുങ്ങൾ, നല്ല ആരോഗ്യമുള്ള കുഞ്ഞുങ്ങൾ നിങ്ങൾക്ക് തന്നുകൊണ്ട് മുട്ട ഉൽപ്പാദനം കൃത്യമായി നടന്നാൽ നമ്മുടെ വീട്ടിൽ ആവശ്യമുള്ള മുട്ടയും ലഭിക്കും. ചെറിയൊരു വരുമാന മാർഗം കൂടി നമുക്കുണ്ടാകും. അതിനു വേണ്ടിയിട്ട് നമുക്ക് ഒത്തൊരുമിച്ച് പരിശ്രമിക്കാം. ഇങ്ങനെയുള്ള പദ്ധതികൾക്ക് നിങ്ങൾ നൽകുന്ന അകമഴിഞ്ഞ പിന്തുണയാണ് ഞങ്ങൾക്ക് പ്രോത്സാഹനം. എല്ലാവരെയും നന്ദിയോടെ സ്മരിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരെയും അനുമതി കൂടി ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ. നന്ദി, നമസ്കാരം.